ഹല്ലേലൂയ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചനാഭിഷേകത്തിലേക്ക് സ്വാഗതം. ഇന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ തിരുവചനമാണ്. ദൈവത്തിന്റെ ജീവിക്കുന്ന വചനം ഇപ്രകാരം വെളിപ്പെടുത്തിയിരിക്കുകയാണ്: നിങ്ങൾക്കുള്ളവ ദാനം ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ശുദ്ധമായിരിക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവർ, ഈ ദിവസം തിരുവചനം ധ്യാനിക്കുമ്പോൾ കർത്താവായ ഈശോ നമ്മളോടെല്ലാവരോടുമായിട്ടാണ് പറയുന്നത്, നിങ്ങൾക്കുള്ളവ ദാനം ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്കെല്ലാം ശുദ്ധമായിരിക്കും. കർത്താവ് ഇവിടെ സൂചിപ്പിക്കുന്നത് നമ്മുടെ ഭൗതികവും ആത്മീയവുമായ സമ്പത്ത് ദാനം ചെയ്യണം, അപ്പോൾ നിങ്ങൾക്കുള്ളവയെല്ലാം ശുദ്ധമായിരിക്കും. പിന്നെ നിങ്ങളുടെ സമ്പത്തിന്റെ മേൽ സാത്താൻ അധികാരമില്ല, പിശാചിന് അധികാരമില്ല. നിങ്ങൾക്കുള്ളവയെല്ലാം ശുദ്ധീകരിക്കപ്പെട്ടതാണ്. ഹല്ലേലൂയ. നമുക്ക് കാണാൻ പറ്റുള്ളൂ ലൂക്കായുടെ സുവിശേഷത്തിന്റെ പത്തൊമ്പതാം അധ്യായം അതിന്റെ എട്ട് മുതലുള്ള തിരുവചനത്തിൽ സക്യൂവോസ് ഈശോയെ കണ്ടെത്തിയപ്പോൾ ചെയ്ത പ്രവൃത്തിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സക്യൂവോസ് എഴുന്നേറ്റ് പറഞ്ഞു, കർത്താവേ, ഇതാ എന്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇത് ഈശോയെ കണ്ടെത്തിയ ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതായത് കർത്താവിന്റെ സന്നിധിയിൽ സക്യൂസ് പറയുകയാണ്, എഴുന്നേറ്റ് പറഞ്ഞു, കർത്താവേ, ഇതാ എന്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവിടെ ഒരു കഴുകലാണ്, ഒരു ആത്മീയവും ഭൗതികവുമായ ഒരു കഴുകലാണ് സക്യൂസിന്റെ പ്രവർത്തികളിൽ കാണാൻ പറ്റുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ള, ഇതേപോലെ നമ്മളും ഈശോയുടെ സന്നദ്ധിയിൽ സ്വർഗീയ നിക്ഷേപം കരുതി വയ്ക്കുന്ന വ്യക്തിയായി തീരണം. വീണ്ടും അതിന് ഒമ്പത് മുതൽ തിരുവചനത്തിൽ കാണാൻ പറ്റും, യേശു അവനോട് പറഞ്ഞു, ഇന്നീ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. അങ്ങനെ ചെയ്തപ്പോഴാണ് ഈശോ സക്യൂസിനോട് പറഞ്ഞത്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു, നിന്റെ ഇന്ന് നിന്റെ വീട്ടിൽ എനിക്ക് താമസിക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. വീണ്ടും നമുക്ക് കാണാൻ പറ്റും, വീണ്ടും അതിന് പത്താം തിരുവചനം, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് ഈശോ വന്നിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്കും ഈ സക്യൂസ് ചെയ്തതുപോലെ നമുക്കും രക്ഷയുടെ മാർഗത്തിലേക്ക് നമ്മുടെ ഭൗതിക സമ്പത്ത് എന്തുമായിക്കോട്ടെ അത് മറ്റുള്ളവർക്ക് പങ്കുവെക്കണം. കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പാവപ്പെട്ടവരോട് കരുണ കാണിക്കണം, രോഗികളോട് കരുണ കാണിക്കണം, എല്ലാ ഈശോ തന്ന എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറയണം. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ദിവസങ്ങൾ നമുക്ക് ഏറ്റവും ഭക്തിയോടെ ഈ തിരുവചനത്തെ അഭിഷേകം നമുക്കായിരിക്കാം. ഇന്ന് ലോകം മുഴുവൻ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ ദിവ്യകാരുണ്യ ഈശോ ഏറ്റവും ഭക്തിയോടെ നമുക്ക് സ്വീകരിക്കാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആമേൻ.